ഫ്ലെക്സ് കണ്ടു, രണ്ടാമതൊരു ഫ്ലെക്സും ഇവിടെ ഈ പൊടിഞ്ഞ ഓവാലം കണ്ടില്ലേ നിങ്ങൾ? രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണിത്. രണ്ട് വർഷം മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. രണ്ട് തവണ ഇവിടെ സ്കൂൾ വിദ്യാർത്ഥികൾ വീണ് പരിക്ക് പറ്റി. പക്ഷെ അത് നിസാര പരിക്കോടുകൂടി രക്ഷപ്പെട്ടതുകൊണ്ട് അത് വാർത്തയായില്ല. പക്ഷെ അന്നത് വാർത്തയാക്കേണ്ടിയിരുന്നു. അധികാരികൾ കണ്ണു തുറക്കണില്ല എന്നുള്ളതാണ്. പിന്നെ അതിന് പുറത്ത് ഇവിടെ രണ്ട് സൈഡും കാട് മൂടി അതൊക്കെ ഇപ്പം ഒന്ന് വൃത്തിയാക്കി ഇവിടുത്തെ ക്ലബിൻ്റെ പ്രവർത്തകരും നാട്ടുകാരൊക്കെ ഉണ്ട് വൃത്തിയാക്കി. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു സംരക്ഷണ വേലി, ബാരിക്കേഡ് തന്നെ പറയാം. പക്ഷെ അത് കവുങ്ങിൻ്റെ പലകേറ്റ് അലകേറ്റ് മാത്രം. എന്തായാലും അതെങ്കിൽ അത് ഇവർ ചെയ്തു. എന്തായാലും അവരുടെ അവർ പറയുന്നത് എന്താണ് ഇതിന് അവസ്ഥ എന്നുള്ളത് അവർ തന്നെ പറയട്ടെ. പറയ്, എന്തൊക്കെയാ അവസ്ഥ?
karuvarakundu പഞ്ചായത്തിലെ രണ്ടാം വാർഡിലുള്ള കൊയ്ത്തക്കുണ്ട് കിളിക്കുന്ന് ഭാഗത്തേക്കുള്ള റോഡാണിത്. ഇത് കൈ പാലം എന്ന് പറയുന്നത് ഒരു പാലത്തിൻ്റെ ഒരു ഭാഗം karuvarakundu പഞ്ചായത്തും മറ്റേ ഭാഗം കിളിക്കുന്ന് പഞ്ചായത്തുമാണ്. ഒരു മറ്റേ ഭാഗം തൂർ പഞ്ചായത്തുമാണ്. ഇത് ഒരുപാട് കാലങ്ങളായിട്ട് ഈ പാലം കേട് വന്ന് യാത്ര ചെയ്യാൻ കഴിയാതായിട്ട് രണ്ട് വർഷം മുമ്പ് ബസ്സുകളൊക്കെ പോണത് ഇവിടെ നിർത്തി വെച്ചതാണ്. ഇപ്പോഴും സ്കൂൾ ബസ്സുകൾ, വലിയ ബസ്സുകൾ ഇതിൽ പോകുന്നുണ്ട്. ഈ റോഡിൻ്റെ പാലത്തിൻ്റെ അടിഭാഗം മുഴുവനായിട്ടും തകർന്നു പോയിട്ടുണ്ട്. അടിയിലും ഒന്നുമില്ല, വെറും മണ്ണ് മാത്രം. മണ്ണെന്നെ റോട്ടിലേക്ക് ധാരിങ്ങിൻ്റെ അടിയിലുള്ള മണ്ണ് വരെ ഒലിച്ചു പോയൊരവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഈ റോഡിലൂടെ നമ്മളെ കുട്ടികളൊക്കെ രാവിലെ മദ്രസയിലേക്ക് പോകുന്നുണ്ട്, സ്കൂളിലേക്ക് പോകുന്നുണ്ട്, ആളുകൾ വാഹനങ്ങളൊക്കെ കൊണ്ട് പോണത് കൊണ്ട് ഈ നാട്ടിലുള്ള ചെറുപ്പക്കാരൊക്കെ പാടെ സാന്ത്വനം സൗഹൃദ കൂട്ടായ്മയുടെ കീഴിൽ ഇങ്ങനെ ഈ റോഡുകളുടെ രണ്ട് സൈഡും വെട്ടി വൃത്തിയാക്കി ഇവിടെ രണ്ട് ഫ്ലെക്സുകൾ സ്ഥാപിച്ചു. അതോടൊപ്പം നല്ല രീതിയിലൊരു ബാരിക്കേഡ് കെട്ടണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് അതിന് സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തൽക്കാലം ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഉണ ഉണങ്ങിയ ഒരു കവുങ്ങ് എടുത്തിട്ട് ഇവിടെ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു ബാരിക്കേഡ് നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനെ അധികാരികളുമായിട്ട് ഒരുപാട് തവണ എം എൽ എമായിട്ടും പഞ്ചായത്ത് മെമ്പർ പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുമ്പോൾ ഈ karuvarakundu പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റും ഈ വാർഡിൻ്റെ മെമ്പറും ഒന്നാണ്. അങ്ങനെയൊക്കെ ആയിട്ട് പോലും നമുക്ക് വേണ്ട രീതിയിലുള്ള ഒരു പരിഗണന ഈ പാലത്തിന് ലഭിച്ചിട്ടില്ല. ഈ പാലം വളരെയേറെ അപകടത്തിലായിട്ടും ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊന്നും കണ്ണു തുറക്കാത്തൊരവസ്ഥയിലാണ് ഈ നാട്ടുകാരൊക്കെ കൂടി ഇങ്ങനെ ഒരു പ്രക്ഷോഭത്തിന്, ഇങ്ങനെ ഒരു പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അധികാരികളൊക്കെ ഇതിനെന്താണോ വേണ്ടത്, പുതിയൊരു രക്തസാക്ഷി ഈ നാട്ടിലുണ്ടാകുന്നതിന് മുമ്പ് ഇതിനെന്താണോ വേണ്ടത് അത് ചെയ്യാൻ അധികാരികൾ കണ്ണു തുറക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഞങ്ങളൊക്കെ ഒരുമിച്ച് അപേക്ഷിക്കുകയാണ്.
എന്ത് എന്ത്
ഇവിടെ എല്ലാ കുട്ടികളും തന്നെയാണ് വീണത് എന്ന് പറയും.
ഇവിടെ അടുത്ത കുട്ടികളെ
ഇവിടെ
ആ, ഈ പരിസരത്ത്
സ്കൂൾ പോണ കുട്ടികളാ?
അടുത്തുള്ള കുട്ടികളാണ്, സ്കൂളിൽ പോണ കുട്ടികളാണ്. സൈക്കിളുമെന്നാണ് വീണത്. ഈ
സൈക്കിൾ വന്നോ?
സൈക്കിൾ കൊണ്ട് മുകളിൽ നിന്ന് മുകളിൽ നിന്ന് സൈക്കിൾ കൊണ്ട് വരുമ്പോൾ സൈക്കിൾ അടക്കം താഴേക്ക് വീണു.
സൈക്കിൾ കൊടുക്കാനെ താഴത്തേക്ക് വീണത്.
പടച്ച റബ്ബേ.
അതുപോലെ ഒരു മോട്ടോർ സൈക്കിൾ വീണിട്ടുണ്ട്. ആ മോട്ടോർ സൈക്കിൾ കുറച്ച് മേലെയാണ് വീണത്. അവരും ഇതിൻ്റെ താഴേക്ക് എത്തിയിട്ടുണ്ട്.
ആ ആ പടച്ചോനെ.
അതൊക്കെ ഇവിടെ ഉള്ള ആളുകൾ തന്നെയാണ്. പിന്നെ നീലാഞ്ചേരിയുള്ള വേറൊരു കുട്ടി.
അല്ല, ഇതിപ്പോൾ ചെറിയൊരു തടവെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ഇതിപ്പോ ഒന്നുമല്ല, ഇതിപ്പോ ഞങ്ങൾ തൽക്കാലം ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു കവുങ്ങ് എടുത്താണ്.
ഇപ്പൊ കുട്ടികൾ മദ്രസക്കോ സ്കൂൾക്കൊക്കെ പോകുമ്പോ ഒന്ന് എത്തി നോക്കാതൊക്കെ വേണ്ടിയിട്ടില്ല, താൽക്കാലിക ഒരു ഇത് മാത്രം.
കാരണം കുട്ടികൾ പോകുമ്പോൾ കുട്ടികൾ പാളി കുട്ടികളേക്ക് പാളി നോക്കാതെക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത് കെട്ടിയതാണ്.
എത്തിയോ? ആ, അതെ എത്തിയോ. ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലാതെ ഇപ്പൊ ഇതുകൊണ്ടൊന്നും ഒന്നും ആവില്ല. ഇത് വേണം പിടിച്ച് കുരുക്കിയ കുലുങ്ങണ ചെറിയൊരു സംവിധാനം മാത്രമാണ്.
അതെ അതെ അതെ. എന്തായാലും അധികാരികൾ കണ്ണു തുറക്കട്ടെ.